ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ രാവിലെ തന്നെ ഒരുങ്ങി മുണ്ടൊക്കെ എടുത്ത് ഇറങ്ങി. എനിക്ക് കുറച്ച് അനുഭവങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. കാരണം ഈ മുണ്ടെടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം ഞാൻ പല മീറ്റിങ്ങിനും അല്ലെങ്കിൽ പല ആളുകളൊക്കെ കാണാൻ പോകുമ്പോഴും അല്ലെങ്കിൽ പല മലയാളികൾ എന്നെ കാണുന്ന സമയത്ത് അവർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ മുണ്ടെടുത്ത് നടന്നിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലേ, കന്നഡക്കാർ നിങ്ങളെ ചീത്തൊന്നും പറയുന്നില്ലേ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അത് കൂടുതലും ചോദിക്കുന്നത് ബാംഗ്ലൂരുള്ള പല പഴയ മലയാളികളാണ്. കാരണം അവർ ചോദിക്കാനുള്ളൊരു കാരണം, പണ്ട് നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് മുണ്ടൊക്കെ എടുത്തിട്ട് നമ്മളൊരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ്സിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ കന്നഡക്കാർ പണ്ട് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഏയ് മുണ്ടിടാൻ പാടില്ലേ, ഇവിടെ മുണ്ടെടുക്കാൻ പാടില്ലേ, പാൻ്റ് എടുത്ത് നടക്കണേ. അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഭയങ്കര ഒരു ട്രഡീഷണൽ വസ്ത്രമാണ് ഈ മുണ്ടെടുക്കുക എന്ന് പറയുന്നത്. അതും കന്നഡക്കാർ ഈ സൈഡിലേക്കാണ്, നമ്മൾ മുസ്ലിംസ് മുണ്ടെടുക്കുന്ന മാതിരി ഇപ്പുറത്തെ സൈഡിലേക്കാണ് കന്നഡക്കാരുടെ ട്രഡീഷണൽ സ്റ്റൈൽ ഓഫ് മീൻസ് our wear ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, അതാണോ അവരെ ട്രഡീഷണൽ എനിക്കറിയില്ല, അവരെ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും മുണ്ട് എന്ന് പറഞ്ഞ ഒരു വികാരം തന്നെയാണ്. ഞാനും നാട്ടിൽ നിന്ന് മുണ്ടെടുക്കാറുണ്ടായിരുന്നു. ബാംഗ്ലൂർ വന്നതിന് ശേഷം പെട്ടെന്ന് ഒരു പ്രോഗ്രാമിന് വേണ്ടി മുണ്ടെടുത്ത് പിന്നെ ഇതങ്ങോട്ട് മാറ്റാൻ കഴിയുന്നില്ല. സത്യം പറയാണല്ലോ, ഇന്നിപ്പോൾ പാൻറ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മുണ്ടെടുത്ത് ശീലമായിട്ട് ഇപ്പോൾ പാൻറ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞാനിപ്പം ഒരു മൂന്നാല് ദിവസം മുമ്പ് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ, ഒരു ഡൽഹി ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനീൻ്റെ ഒരു മീറ്റിംഗ് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അതിൻ്റെ കോർഡിനേഷൻ ഞാൻ ഞാനായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് ഇനി പാൻറ്റൊക്കെ എടുത്ത് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് എല്ലാം കൂടി വീർത്ത് പൊട്ടുന്ന രീതിയിലൊക്കെ തോന്നിയിട്ട് ഞാൻ മുണ്ടെന്നെ എടുത്ത് നല്ല ലുക്കിൽ അങ്ങോട്ട് ആ മീറ്റിങ്ങിന് പോയി ആ ഹോട്ടലിൽ. അപ്പോൾ എത്തിയിട്ട് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഫാക്കൽറ്റീസോ എല്ലാവർക്കും അവരെല്ലാവരും ഭയങ്കര ആ ഒരു ലൈക്ക് പ്രൊഫഷണൽ ലുക്കിൽ വന്നിട്ട് നമ്മൾ ഈ മുണ്ടൊക്കെ എടുത്ത് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഒരു മടിയായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ എന്നാലും ഓക്കെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും Rasil you look really good, amazing. അതിൽ നമ്മൾ അറിയാത്ത ചില ആൾക്കാർ വന്നിട്ട് are you from Kerala, are you Malayali എന്നുള്ള ആ ഒരു ചോദ്യം കേൾക്കുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു ഹാപ്പിനെസ്സാണ്. അപ്പം ഇന്ന് പല ആളുകളും പല മീറ്റിങ്സിനും ഇന്ന് പാൻറ്റും ഷർട്ടിന് പകരം മുണ്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, അതിലൊരു ലേഡി ഉണ്ടായിരുന്നു, ഒരു ഗുജറാത്തി ലേഡി. ആ ലേഡി എന്നോട് പറഞ്ഞു, നിങ്ങൾ are you from Kerala Malayali? ഞാൻ പറഞ്ഞു അതെ, എൻ്റെ ഹസ്ബൻഡും മലയാളിയാണ്, ആ, പുള്ളിയും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലേ മുണ്ടെടുക്കുള്ളൂ, എനിക്ക് ഈ മുണ്ടെടുക്കുന്നവരെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, നമ്മളെ മുണ്ടിന് ഒരുപാട് വാല്യൂ ഉണ്ട് എല്ലാ രാജ്യത്തും, വേൾഡ് വൈഡായിട്ട് നമ്മളെ മുണ്ടിന് ഒരുപാട് വാല്യൂ ഉണ്ട്. അത് ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ മലയാളികൾ ഉടുക്കുന്ന പോലെ, നമ്മുടെ മലയാളി കര ഉള്ളതുപോലെ വേറെ ആരുടെയും ആ ഒരു ലുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഞാൻ അത് സീരിയസ് ആയിട്ട് പറയാം, അതിന് നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പം ആ, എന്താ പറയുക, ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ബാംഗ്ലൂർ വരുന്ന സമയത്ത് പലർക്കുള്ളൊരു പേടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ, മുണ്ടെടുത്ത് കഴിഞ്ഞാൽ കച്ചറാവോ. പക്ഷേ എനിക്ക് ഈ ബോറിംഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട് ബാംഗ്ലൂരത്തെ ഏറ്റവും വലിയൊരു ക്ലബ്ബാണ്. ഈ മീൻസ് ലൈക്ക് ഇവിടുത്തെ ഒരു കോർ മീൻസ് പഴയ കിങ്ഫിഷറിൻ്റെ ഏറ്റവും വലിയൊരു ക്ലബ്ബാണ് ബോറിംഗ് ക്ലബ്ബ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം മുണ്ടെടുത്തതിന് എന്നോട് പുറത്ത് പോയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറെ ഏതൊരു ഹോട്ടലിൽ പോയാലും, ഏതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും ഒരു ക്ഷണം എന്ന് പറഞ്ഞാൽ അത് നല്ല അടിപൊളിയായിട്ടുള്ള ക്ഷണമാണ് ഈ മുണ്ടെടുത്ത് നമ്മുടെ സ്റ്റൈലിൽ പോയി കഴിഞ്ഞാൽ. അത് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം എന്തായാലും എനിക്കിപ്പം പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിർത്താണ്. എന്തായാലും നമ്മുടെ മുണ്ടെടുക്കുന്നതുകൊണ്ട് ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ഒരു മീറ്റിങ്ങിന് പോകുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫിൻ്റെ ഇടയിലാണെങ്കിലൊക്കെ ഞാനിപ്പോൾ മുണ്ടെടുത്തിട്ട് ഞാൻ എൻ്റെ പാൻറ് എടുത്ത് നമ്മളെ കൂടെയുള്ള ആൾക്കാർക്ക് കൊടുക്കുക ചെയ്തത്. കാരണം എന്താ, മതി, എനിക്ക് ഇനി അത് എടുക്കാൻ കഴിയൂല എന്നുള്ളൊരു അവസ്ഥയിൽ. പിന്നെ എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരിക്കുകയാണ് നമ്മളെ കേരള ട്രഡീഷൻ. ആൻഡ് അത് നമ്മൾ വേറൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് രാവിലെ തന്നെ ഒരു കന്നഡ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ചായ കുടിക്കാൻ പോയി. നല്ല കുളിച്ചൊരുങ്ങി നല്ല വെള്ള ഷർട്ടും വെള്ള മുണ്ടൊക്കെ എടുത്ത് പോയപ്പം അവിടെ ചായ ഉണ്ടാക്കുന്ന ഒരാൾ എന്നെ നോക്കിയിട്ട് സൂപ്പർ എന്ന് പറഞ്ഞ ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് അവർക്കും കാണുന്നവർക്കൊരു ഭംഗി, നമുക്കൊരു ഭംഗി എന്ന് പറയുന്ന രീതിയിൽ നല്ല ഒരു ഹാപ്പിയാണ്. അപ്പം എനിക്ക് ഈ ഒരു വസ്ത്രം മീൻസ് ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള ട്രഡീഷണൽ വസ്ത്രങ്ങളുണ്ടാവും. എൻ്റെ ട്രഡീഷണൽ വസ്ത്രം എന്ന് പറയുന്നത് കേരളമാണ്, മലയാളി ആണ് ഞാൻ. അപ്പം ആ ഒരു വസ്ത്രത്തിൽ നടക്കാൻ ഇന്ന് ബാംഗ്ലൂരിൽ നടക്കാൻ പറ്റിയതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആൻഡ് ഇതാണ് എനിക്കുണ്ടായ മുണ്ടെടുത്തതിന് ശേഷം എനിക്കുണ്ടായ അനുഭവങ്ങൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ വന്ന് മുണ്ടെടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എല്ലാവരും വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ മുണ്ടെടുക്കുന്നതുകൊണ്ടുള്ള ഒരു നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ ഫോളോവേഴ്സ് മുണ്ടൊക്കെ ഗിഫ്റ്റായിട്ട് അയച്ചു തരാറുണ്ട്, അതൊരു വലിയൊരു സന്തോഷം. Thank you.